Praise the Lord. കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹത്തെ അറിയിക്കുന്നു. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതം, അനുഗ്രഹിക്കപ്പെട്ട നല്ല ഈ ദിവസം കർത്താവ് നമ്മുടെ ജീവിതത്തിൽ തന്ന ദയക്കായി ദൈവത്തിന് നന്ദി കരയറ്റാം. പ്രത്യേകം ഇന്ന് നമ്മുടെ ജീവിതം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായി തീരുവാൻ ഇന്ന് അതിനുവേണ്ടി ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനത്തെ, പ്രവചന ശബ്ദത്തെ നിങ്ങളുടെ മുമ്പിൽ വായിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സ്തോത്രം. മത്തായി സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം ഇപ്രകാരം വായിക്കപ്പെടുന്നു: വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഓർക്കുക, നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന നമുക്ക് ലഭിക്കും. ഹല്ലേലൂയ. നമ്മുടെ വിശ്വാസത്തിന് നമ്മളെ ഏത് പ്രശ്നത്തെയും മാറ്റാനുള്ള ശക്തി ഈ വിശ്വാസത്തിനുണ്ട്. മറന്നുപോകല്ല. നമ്മുടെ മേൽ കർത്താവ് പകരപ്പെട്ട ദൈവിക വിശ്വാസം, ആ വിശ്വാസത്തെക്കുറിച്ച് ദൈവവചനത്തിൽ ബൈബിൾ ആധാരമാക്കി ഇങ്ങനെയാ പറഞ്ഞേ: വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. ഓർക്കുക, നമ്മുടെ വിശ്വാസം എങ്ങനെയാണ് വർദ്ധിപ്പിക്കുന്നത്? നമ്മുടെ വിശ്വാസം അങ്ങനെ കർത്താവിൻ്റെ വചനപ്രകാരം, വചനപ്രകാരം നമ്മൾ ആ വിശ്വാസത്താൽ നമ്മളെ തന്നെ നമ്മൾ ബിൽഡപ്പ് ചെയ്യണം. ഹല്ലേലൂയ. ഇന്നോർത്തോളം നമ്മൾ നമ്മുടെ ജീവിതം അത്ഭുതമാകാൻ പോവാം. നമ്മുടെ പ്രശ്നങ്ങൾ അത്ഭുതമാകാൻ പോവാ. നിന്റെ ആ സാമ്പത്തിക വിഷയം അത്ഭുതമാകാൻ പോവാ. നിന്റെ ആ കുഞ്ഞിൻ്റെ വിഷയം നീ അത്ഭുതമാകാൻ പോവാ. നാളുകളായി നീ ട്രൈ ചെയ്തിട്ടും, ആമേൻ, ട്രൈ ചെയ്തിട്ടും ആ നടക്കാത്ത നിന്റെ പാസ്പോർട്ടിൻ്റെ വിഷയത്തിൽ കർത്താവിൻ്റെ അത്ഭുതം വെളിപ്പെടാൻ പോകുന്നു. ആ നീ ഒരു ഭവനപ്പണിക്ക് വേണ്ടി നാളുകളായി ആഗ്രഹിക്കുന്നു, ആഗ്രഹിച്ചിട്ട് പോലും നടക്കാതെ ഒരു സാഹചര്യത്തിൽ കടന്നു പോകുന്ന വ്യക്തിയോട് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, നിന്റെ ഭവനം ഒരു അനുഗ്രഹിക്കപ്പെട്ട ഭവനമായി മാറാൻ പോകുന്നു. നീ ആഗ്രഹിക്കുന്ന അളവിൽ, നീ ആഗ്രഹിക്കുന്ന നിലയിൽ സ്വന്തം കർത്താവിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി, നിനക്ക് വേണ്ടി വെളിപ്പെടാൻ പോകുന്നു. നിന്റെ കുടുംബത്തെ കർത്താവ് മാനിക്കാൻ പോകുന്നു. നിന്റെ കുടുംബത്തിലെ സ്ഥിതിയെ പൂർണ്ണമായി കർത്താവ് മാറ്റിമറിക്കുവാൻ പോകുന്നു. ഓർക്കുക, വിശ്വാസത്തോടുള്ള പ്രാർത്ഥന. ആമേൻ. വിശ്വാസത്തോടെ നാം കർത്താവിന്റെ സന്നിധിയിൽ എന്ത് യാചിച്ചാലും, അതുകൊണ്ട് തന്നെ കർത്താവിന്റെ വചനത്തിൽ പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥൻ, മനസ്സ് തകർന്നവൻ രക്ഷിക്കുന്ന കർത്താവാണ്. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ കൂടെയുള്ളവരും എന്നെ സ്തോത്രന്മാർ ഇന്ന് കണ്ടവരും എന്നെ എല്ലാം മാറിപ്പോകുന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ കരത്തിൽ, കർത്താവിൻ്റെ കയ്യിൽ നിന്ന് അപ്പം മേടിക്കുകയും എന്നെ മൂന്നര വർഷം അത്ഭുതങ്ങൾ അടയാളങ്ങളും വീര്യപ്രവൃത്തിയിൽ കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് ആ കർത്താവിനെ പോലും എന്നെ നിമിഷം നേരം കൊണ്ട് തള്ളിപ്പറഞ്ഞ ആ ദൂതൻ, തള്ളിപ്പറഞ്ഞ ആ ശിഷ്യന്മാർ, ഓർക്കുക, ശിഷ്യന്മാർ അവ ആ നിമിഷം തള്ളിപ്പറഞ്ഞപ്പോഴും കർത്താവിനറിയാം ഇങ്ങനെ കാര്യം സംഭവിക്കുമെന്നും, എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ അവിശ്വാസം വരുമെന്ന് കർത്താവിന് നന്നായി അറിയാം. നമുക്കൊരു അവിശ്വാസം ഉണ്ടാകുമെന്ന് കർത്താവിന് നന്നായിട്ട് അറിയാം. നമുക്ക് നമ്മളെവിടെയാണ് ഡൗൺ ആകുന്നത് കർത്താവ് നമ്മളെ കർത്താവ് നന്നായിട്ട് അറിയാം. അങ്ങനെയാണെങ്കിൽ ഡൗൺ ആയിരിക്കുന്ന ഇടത്തു നിന്നും നമ്മളെ പൊക്കി എഴുന്നേൽപ്പിക്കുന്ന പരിശുദ്ധാത്മാവാ. ആ പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുന്ന ഏത് വ്യക്തി ആര് പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചാലും അവൻ്റെ ജീവിതം അത്ഭുതമായി തീരും. അവനെ കർത്താവ് മാനിക്കും, അവനെ കർത്താവ് ഉയർത്തും. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ഈ പ്രഭാതം, ഈ പ്രഭാത പ്രവചന ശബ്ദം നിങ്ങളുടെ കുടുംബത്തെ നോക്കി പരിശുദ്ധാത്മാവിനെ വിളിച്ചു പറഞ്ഞു, നാളുകളാ നിങ്ങൾ നാളുകളാ നിങ്ങൾ എവിടെയോ എന്തോ അന്ധകാരത്തിൽ കിടക്കുകയാ. നാളുകളാ നിങ്ങൾ എവിടെയോ അപ്പൊ തടഞ്ഞു കിടന്ന വഴികളെ പരിശുദ്ധാത്മാവ് ഈ വരുന്ന പത്ത് ദിവസങ്ങൾക്കുള്ളിൽ ചില വ്യക്തികൾക്ക് വേണ്ടി സ്വർഗത്തിലെ കർത്താവ് തുറക്കുവാൻ പോകുന്നു. വിശ്വസിച്ചോണം, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി തുറക്കുവാൻ പോകുന്നു. കർത്താവ് ചില വ്യക്തികൾക്ക് വേണ്ടി തുറക്കുവാൻ പോകുന്നു. വീണ്ടും പരിശുദ്ധാത്മാവ് പറഞ്ഞു, പതിനെട്ട് മാസമായി ചില വിഷയത്തിന് വേണ്ടി ഭാരപ്പെടുന്നു. അത് ഭവനത്തിലെ പണികൾക്ക് വേണ്ടി, ഒരു കെട്ടുപണികൾക്ക് വേണ്ടി പതിനെട്ട് മാസമായി കഴിഞ്ഞ് പതിനെട്ട് മാസമായി അതിനു വേണ്ടി ആമേൻ അതിനു വേണ്ടി ഓ രാപ്പകൽ അധ്വാനിക്കുന്നു. പക്ഷെ എന്നിട്ട് പോലും അതിൻ്റെ ഒരു സമാപ്തിയും പോയിട്ട് അതിൻ്റെ ഒരു തുടക്കം ഒരു തുടക്കത്തിൽ ഒരു തുടക്കം പോലും അവന് തുടങ്ങാൻ സാധിക്കാത്ത സ്ഥിതിയിലൂടെ കടന്നു പോകുന്ന വ്യക്തിനെ കേൾക്കുന്നുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ കുടുംബത്തിൽ തടസ്സങ്ങളിൽ നിന്ന് മാറാൻ പോകുന്നു. നിന്റെ കുടുംബത്തിലെ സാഹചര്യങ്ങളിൽ നിന്നും കടന്നു പോകാൻ പോകുന്നു. നിന്റെ കുടുംബം ഒരു അത്ഭുത വിഷയമായി തീരാൻ പോവാ. വിശ്വസിച്ചോണം, വിശ്വസിച്ചോണം, നീ ഒരു പരാജയമല്ല. വിശ്വസിച്ചോണം, വിശ്വസിച്ചോണം. കർത്താവ് നിന്നെ ഒരു ജയാളിയാക്കിയാ മാറ്റിക്കുന്നേ, ഒരു ജയാളിയാക്കി വിളിച്ചിരിക്കുക. ഹല്ലേലൂയ. ആ ജയാളിയാക്കി വിളിച്ചിരിക്കുന്ന കർത്താവ് ജീവിതത്തിൽ ഇന്ന് അത്ഭുതമാക്കും. അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കാം. പിതാവെ സ്തുതിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേൾക്ക ഇന്ന് കേൾക്കപ്പെട്ട വചനം പോലെ യേശുവെ വിശ്വസിക്കുന്നവനാ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന കർത്താവിൻ്റെ അത്ഭുതകരം. അങ്ങനെ വിശ്വാസത്തോടെ ഏത് വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാലും ആ വിഷയം കർത്താവേ അങ്ങയുടെ നാമത്തിൽ അത്ഭുതമാകുന്ന അങ്ങ് പറഞ്ഞതാ കർത്താവേ. ഇന്ന് പ്രത്യേക ഈ കുടുംബത്തെ, ഞങ്ങളുടെ കുടുംബത്തെ കർത്താവെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങളുടെ ഈ ചെറിയ ഫാമിലി ആമേ ഞങ്ങളുടെ കർത്താവ് ഈ ഗ്രൂപ്പിൽ നിരന്തരമായ മെസ്സേജുകൾ കാണുകയും കർത്താവ് നിരന്തരമായ കർത്താവെ ഹല്ലേലൂയ കമൻറ്റുകൾ അറിയിക്കുകയും കമൻറ്റുകൾ ഇടുകയും ഇത് അനേകരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ കർത്താവെ. അവരെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. അവരായിരിക്കുന്ന സാഹചര്യം എന്താണെങ്കിലും ആ സാഹചര്യം അത്ഭുതമായി തീരത്തുള്ളൂ. ആ സാഹചര്യം അത്ഭുതമായി തീരത്തുള്ളൂ. അവരുടെ ജീവിതം അത്ഭുതമാകണം. അവരുടെ ലൈഫിൽ ഇതുവരെ കാണാത്ത മിറാക്കിളുകൾ നടക്കണം. എല്ലാ മേഖലയും നിറവ് കർത്താവ് വെളിപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ ശൂന്യതകളും കുടുംബങ്ങളിൽ മാറട്ടെ കർത്താവേ. ശൂന്യത കൊണ്ടുവരുന്ന എല്ലാം എല്ലാ ശൂന്യതയുടെ അനുഭവങ്ങളും യേശുവിന്റെ നാമത്തിൽ ആ കുടുംബങ്ങളിൽ നിന്ന് മാറട്ടെ, വ്യക്തികളിൽ നിന്ന് മാറട്ടെ.
ചില വ്യക്തികൾക്ക് വേണ്ടി കർത്താവ് തുറക്കാം. ചില വ്യക്തികൾക്ക് വേണ്ടി അസാധാരണ ദൈവപ്രവൃത്തി. എന്തൊക്കെയോ ആരൊക്കെയോ സത്യം ഹല്ലേലൂയ അമ്മ കുറ കുറേ മാസങ്ങളായി മാസങ്ങളായിട്ട് അമ്മ സത്യം ഹല്ലേലൂയ പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു, ജോലി സംബന്ധമായി പോകാൻ ആഗ്രഹിച്ചു ആഗ്രഹിച്ചിട്ടും പിന്നെ ആമ നടക്കാത്ത നടക്കാത്ത സാഹചര്യത്തോടെ കടന്നു പോകുന്ന വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിന്റെ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തെ പരിശുദ്ധാത്മാവ് തൊടാൻ പോവാ. കർത്താവ് യേശു ഇപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ ഇറങ്ങി വരാൻ പോകുന്നു. നിങ്ങളുടെ കുടുംബം ഒരു ജയ ജയ നിങ്ങളുടെ കുടുംബം ഒരു ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബമായി മാറാൻ പോവാ. നിങ്ങളുടെ കുടുംബം യേശുവിന്റെ നാമത്തിൽ വചനപ്രകാരം മലമേലിക്കുന്ന ഓ സ്തോത്രമല്ല ആ വിളക്ക് പോലെ യേശുവിന്റെ നാമത്തിൽ അനേകർക്ക് പ്രകാശമായി, അനേകർക്ക് പ്രകാശമാകുന്ന പോലെ ആ നിലയിൽ കർത്താവ് നിങ്ങളുടെ തല ഉയർത്തുവാൻ പോകുന്നു. നിന്ദയ്ക്ക് പകരമായി ഇരട്ടി മാന്യതകളാൽ കർത്താവ് നിറയ്ക്കുവാൻ പോകുന്നു. ഓ നന്ദി യേശുവേ, അനുഗ്രഹിക്കുക കർത്താവേ. എല്ലാ മേഖലയിലും അത്ഭുതങ്ങൾ നടന്നേ മതിയാവോ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവേ, ഇന്ന് ഈ പ്രാർത്ഥന കേൾക്കുന്ന വ്യക്തികൾ ആരെങ്കിലും രോഗികളായിരിക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ ക്ഷണത്തിൽ തന്നെ എല്ലാ രോഗാത്മാവോട് കൽപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. റൈറ്റ് now ഇപ്പോൾ തന്നെ ആ ശരീരം വിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം സൗഖ്യം നടക്കട്ടെ, ഈ നിമിഷം സൗഖ്യം നടക്കട്ടെ. ഓ ശമന റിയത റംതൽ ഖവന. ഇതുവരെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കഴിയാത്ത എന്തോ, ഇതുവരെ നിങ്ങൾ ചെയ്യാത്ത കാര്യം എന്താണുള്ളത് ചെയ്തു തുടങ്ങുക. എൻ്റെ കർത്താവ് നിങ്ങളെ തൊട്ട് കഴിഞ്ഞിരിക്കുവോ? കർത്താവ് നിങ്ങളെ തൊട്ടിരിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ജോയിന്റ്സ് പെയിനോട് ഭാരപ്പെടുന്ന വ്യക്തികൾ കർത്താവ് തൊടുകയാ. യേശുവിന്റെ നാമത്തിൽ നടുവേദനയോട് ഭാരപ്പെടുന്ന വ്യക്തികൾ കർത്താവ് തൊടുന്നു. ശമന റിയാന്തോ തലവേദനയുടെ ഭാരത തലവേദനയുടെ ഭാരം യേശുവിന്റെ നാമത്തിൽ ഒരു മൈഗ്രെയിൻ പോലൊക്കെ തോന്നിക്കുന്ന നിലയിലുള്ള ഭാരത്തിൽ അവൻ വിഷമിക്കുന്ന വ്യക്തികളെ കർത്താവ് തൊടുന്നു യേശുവിന്റെ നാമത്തിൽ. ഇപ്പോൾ തന്നെ കർത്താവിന്റെ ഫേവര കുടുംബത്തിൽ വെളിപ്പെടാൻ പോകുന്നു. യേശുവിന്റെ നാമത്തിൽ അത്ഭുത സാക്ഷികൾ കാണാൻ പോകുന്നു. നന്ദി യേശു, അനുഗ്രഹിക്കും കർത്താവേ. എല്ലാ മേഖലയിലും വിശ്വാസമുണ്ടാകും. എല്ലാ വ്യക്തികളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. പുതിയ പുതിയ കർത്താവ് പുതിയ പുതിയ വ്യക്തികളിലേക്ക് ഈ കർത്താവ് പ്രാർത്ഥനകൾ എത്തട്ടെ. പുതിയ പുതിയ ആൾക്കാർ കേൾക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകർ ആരൊക്കെ കേൾക്കുന്നുണ്ടോ ആ വ്യക്തികൾക്കെല്ലാം, ആ കുടുംബങ്ങളെല്ലാം വിടുവിക്കപ്പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാം യേശുവിൻ്റെ നാമം മഹത്വം തീർക്കണം കർത്താവേ. നന്ദി യേശുവേ. എല്ലാ മേഖലയിലും അത്ഭുതങ്ങൾ ഇപ്പോൾ സംഭവിക്കുന്നു. നന്ദി കർത്താവേ, അനുഗ്രഹിക്കൂ കർത്താവെ. അങ്ങനെ ചെയ്തതേക്കാണ് യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
അപ്പോൾ ഈ ദിവസങ്ങളിൽ അവ സ്തോത്രം പ്രഭാതത്തിൽ നിങ്ങൾ കാണുന്ന ഈ പ്രാർത്ഥന സ്തോത്രം ഇതിൽ കമൻറ്റ് ചെയ്യുന്നവരോട് നിങ്ങളുടെ പ്രാർത്ഥന വിഷയം നിങ്ങൾക്ക് കമൻറ്റായി നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഇനി അതല്ല, പേഴ്സണലായിട്ടുള്ള പ്രെയറുകൾ കൗൺസിലിംഗ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവൻ അതിൽ അവൻ കാണിച്ചിരിക്കുന്ന പ്രെയർ ലൈൻ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രെയർ ടീം കൂടെ ഉണ്ട്. അവൻ ശക്തമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ ലൈഫ് ഒരു അത്ഭുതമായി മാറും. ഓർക്കുക, വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിച്ചോ. നിങ്ങൾ ആമേൻ നിങ്ങളുടെ ജീവിതം ഈ മാസം തന്നെ ഇരുന്നടിക്കുന്ന ഒരു അനുഗ്രഹങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ വെളിപ്പെടാൻ പോകും. അമേൻ അനേകരിലേക്ക് ഷെയർ ചെയ്യുക. അമേൻ അതേ നമ്മൾ നമ്മൾ വലിയ സുവിശേഷ വേലയുടെ ഭാഗമാകുക. നമ്മൾക്ക് എല്ലായിടത്തും പോയി സുവിശേഷം അറിയിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഒരു ഷെയർ ഒരു വ്യക്തിയെ നേടുന്നത് ഞാൻ ഓർക്കുന്നു. എൻ്റെ ഒരു ഒരു സ്വത്രം അമ്മേ നമ്മുടെ ഒരു പ്രാർത്ഥന, ഒരു ഷെയർ ഒരു ഒരു വ്യക്തിയുടെ ജീവിതത്തെ പൂർണ്ണമായി മാറ്റിമറിച്ചു. ആത്മഹത്യയുടെ വക്കിൽ പോയ വ്യക്തിയുടെ പൂർണ്ണമായ ആമേൻ ആ ടെൻഡൻസി മാറാൻ ഈ ഒരൊറ്റ ഷെയറിനൊക്കെ കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ നമ്മുടെ ഓരോ ഷെയർ അനേക ആത്മാക്കൾ നേടുന്നതായി ആകട്ടെ. അപ്പോൾ തന്നെ വിശ്വാസത്തോടെ ഇതിൽ പറയപ്പെടുന്ന ഓരോ കാര്യങ്ങൾ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തോണം. ഇന്നല്ലേ നാളെ, ഇന്ന് നിങ്ങളുടെ ദിവസം ഓർത്തോണം. ഇന്ന് നിങ്ങളുടെ ദിവസം ആ കർത്താവ് നിങ്ങളെ മാനിക്കും, അനുഗ്രഹിക്കും, ഉയർത്തിരിക്കും. ആമേൻ. സ്തോത്രം. God bless you. കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.